അധികം ഉയരം വെക്കാത്ത കുറച്ച് പഴച്ചെടികളെയാണ് പരിചയപ്പെടുത്തുന്നത്. വലിയ മരമായി പോകാതെ മുകളിൽ വൈദ്യുതി കമ്പിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് വലിയ മരം വീട്ടിൽ വെക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളവർക്ക് വേണ്ടി അത്രയും ഉയരത്തിൽ പോകാതെ ഒതുങ്ങി വളരുന്ന കുറച്ച് ഇനം പഴച്ചെടികളാണ്. അതിലൊന്നാണ് അബിയു എന്ന് പറഞ്ഞ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ് അബിയു. നമ്മളെ വീട്ടിൽ വെക്കേണ്ട നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ് അബിയു എന്ന് പറയുന്നത്. കരിക്കിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. ഇപ്പോൾ എല്ലാവരും കേട്ട് കാണും. അപ്പോൾ പിന്നെ ഇതാണെങ്കിൽ രണ്ടോ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ നല്ല പരിചരണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് അബിയു എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ടാമത് സീതപ്പഴം. സീതപ്പഴം അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട് തന്നെയാണ്. അധികം ഉയരം വെക്കൂല, പെട്ടെന്ന് കായ പിടിക്കും ചെയ്യും. ഇതും രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് തന്നെ കായ പിടിക്കും. പിന്നെ നമ്മളെ പരിചരണം പോലെ ഇരിക്കും പെട്ടെന്ന് കായ പിടിക്കലും പൂവിടുന്നതൊക്കെ. കാരണം ഇടയ്ക്ക് വളം ചെയ്ത് നോക്കി അതിനെ നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ എന്തായാലും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ട് തരുന്ന ഒരു പ്ലാന്റാണ് ഈ സീതപ്പഴം. അതേ കുടുംബത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ് റൊളീനിയ. റൊളീനിയും ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് കായ ഉണ്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് പരിചരിച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇടയ്ക്ക് രണ്ടോ മാസമോ മൂന്നോ മാസം കൂടുമ്പോഴേക്ക് നമ്മൾ ഇടയ്ക്ക് വളം ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാകുന്നതാണ് ഈ റൊളീനിയ എന്ന് പറയുന്ന ഫ്രൂട്ടും. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കരുത്, നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് വേണം ഈ ഫ്രൂട്ട് നടാനായിട്ട്. അധികം വെയിലും ആവശ്യമില്ലാത്ത ഫ്രൂട്ടുകളാണ് ഈ അബിയോ, സീതപ്പഴം, റൊളീനിയ എന്നൊക്കെ പറയുന്നത്. പിന്നെ അടുത്ത നമ്മളെ ഫ്രൂട്ടാണ് പിന്നെ പ്ലാവ്. പ്ലാവിനത്തിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന, ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ലാലി. അപ്പോൾ ഇത് വെച്ച് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ ഫ്രൂട്ട് പിന്നെ ചക്ക ഉണ്ടായി തുടങ്ങും. അപ്പോൾ ഇതിനും അധികം വെയിൽ ആവശ്യമില്ല, ചെറിയ രീതിയിൽ വെയിൽ കിട്ടിയാൽ തന്നെ പെട്ടെന്ന് ചക്ക ഉണ്ടാകുന്നത്. അധികം ഉയരം വെക്കാതെ ഒതുങ്ങി വളരും. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു കമ്പ് നീണ്ട് മുകളിലേക്ക് പോകുകയാണെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ പറഞ്ഞ ഫ്രൂട്ടുകളൊക്കെ അധികം ഉയരം വെക്കാതെ തന്നെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടായിരുന്ന ഫ്രൂട്ട് പ്ലാന്റുകളാണ്. പ്ലാവിനത്തിൽ തന്നെ വേറെ നല്ല വെറൈറ്റികളുണ്ട്. ജെ തേർട്ടി ത്രീ, അതും ഉയരം വെക്കാതെ നല്ലൊരു പ്ലാവിനം കൂടിയാണ്. പിന്നെ അടുത്ത ബുഷ് ഓറഞ്ച്. ഇത് ഇതാണ് ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് നിറയെ കായ ഉണ്ടാവും. ഇത് വെയിലും വെയിലോ അല്ല തണലോ എന്നൊന്നുമില്ല, എപ്പോഴും കായ ഉണ്ടാകുന്ന, പെട്ടെന്ന് കായ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ലെമണിൻ്റെ എല്ലാ ഉപയോഗങ്ങൾക്കും നമുക്ക് പറ്റും. അടുത്ത് ഇതാണ് സ്വീറ്റമ്പഴം എന്ന് പറയുന്നത്. ഈ സ്വീറ്റമ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പുതിയ തളിര് വരില്ല, പുതിയ തൂമ്പ്, ആ തൂമ്പ് വരുമ്പോൾ തന്നെ അതിന് പൂവും കൊണ്ടേ വരുള്ളൂ. അത്രയും ആ ഫ്രൂട്ട് ഉണ്ടാവാനായിട്ടുള്ള പൂവ് കൊണ്ടാ ഈ സ്വീറ്റമ്പഴം വരുന്നത്. അത് എന്ന് വെച്ചാൽ ഇതിനൊരു സീസണും ഇല്ല, ദിവസവും എല്ലായ്പ്പോഴും ഇതിൽ കായ ഉണ്ടായിരിക്കും. നമുക്കൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ വെച്ചാൽ തന്നെ ഒരു വീട്ടിലൊക്കെ ആവശ്യമുള്ള ഈ സ്വീറ്റമ്പഴം കിട്ടിയിരിക്കും. പിന്നെ ഇതിൻ്റേതെന്ന് വെച്ചാൽ മധുരമൊന്നുമില്ല, സ്വീറ്റമ്പഴം എന്ന പേരെന്നുള്ളൂ, പക്ഷേ മധുരമല്ല. നമ്മൾ നാടനമ്പഴത്തിൻ്റെ പോലെയല്ല, ഉള്ളിൽ സീഡ് വളരെ ചെറുതാണ്, അതിൻ്റെ ഫ്ലഷാണ് കൂടുതൽ. നമുക്ക് ഒരു പച്ചമാങ്ങ കടിച്ച് തിന്നുന്നൊരു ഫീലിംഗാണ്. നല്ല അധികം പുളിയില്ല, ഒരു ചെറിയ പുളിയോട് കൂടി നമുക്ക് കടിച്ച് തിന്നാൻ പറ്റും ചെയ്യും. എന്നും കായകളുണ്ടാവും ചെയ്യും. അത് മൂക്കാനായിട്ടൊരു എട്ട് മാസത്തോളം ആവുന്നുണ്ട്. മൂത്ത് കുറച്ച് തിന്നുമ്പോൾ ചെറുതായിട്ടൊരു മധുരം വരുന്നുണ്ട്. നമ്മൾ നാടനമ്പഴം എന്നൊക്കെ പറഞ്ഞാൽ വെറും ആ ഒരു സ്കിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുള്ള് മൂത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ആ സീഡ് ചണ്ടി മാത്രമേ കാണുള്ളൂ. അങ്ങനെയല്ല ഇത്. ഇതിൽ കടിച്ച് തിന്നാനായിട്ടും ഇനി ഉപ്പിലിട്ടേക്കാനോ അച്ചാറിടാനോ ഒക്കെ പറ്റും. നല്ല ഒരു ഉപയോഗമുള്ള പ്ലാന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് എപ്പോഴും നമുക്ക് കടിച്ച് തിന്നാനും ഒക്കെ ഉള്ള ഒരു അമ്പഴം അതിൽ കിട്ടും നമുക്ക്. പിന്നെ അധികം ഉയരം, തീരെ അധികം പറഞ്ഞാൽ തീരെ ഉയരം വെക്കൂല ഈ ചെടി. പ്രത്യേകിച്ച് ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെച്ചാൽ അധികം ഉയരത്തിൽ പോവില്ല. അതൊരു ബഡ് തൈ ആയതുകൊണ്ടും പിന്നെ നമ്മൾ നാടൻ അമ്പഴത്തിൻ്റെ പോലെ ഉയരത്തിൽ അങ്ങനെ വൻ മരമായി പോകില്ല. അപ്പോൾ വെക്ക വെക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ വെക്കാം. പിന്നെ അടുത്തതാണ് പേരമരം. പേര നമ്മൾ സാധാ നാടൻ പേര എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉയരത്തിൽ പോകുന്ന പേരകളായിരിക്കും. വലിയ ടേ വലിയ ടേസ്റ്റ് തോന്നില്ല, നല്ല കുരുകളോട് കൂടിയ അങ്ങനെയല്ലേ. പക്ഷേ ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന വി എൻ ആർ, കിലോ പേര പോലത്തെ നല്ല നല്ല പേരകൾ വാങ്ങിച്ചാൽ കിട്ടുന്നുണ്ട്. തായ് പിങ്ക് പേര എന്നൊക്കെ പറഞ്ഞ് നല്ല ഫ്ലഷും കുരു കുറവുള്ളൊക്കെ നല്ല നല്ല പേരകളും വലിയ പേരകളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ വാങ്ങി വെച്ചാൽ അധികം ഉയരത്തിൽ പോകുന്നില്ല. കുഞ്ഞ് തയ്യാവുമ്പോൾ തന്നെ നമുക്ക് പേര കായ്ച്ച് കിട്ടും ചെയ്യും. പിന്നെ നമ്മളൊരു ഒരു വീട്ടിൽ ഫസ്റ്റായിട്ട് വെക്കേണ്ട ഐറ്റംസിൽ പെട്ടതാണ് പേര എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ പേര നല്ല ഒരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ വ്യത്യസ്ത ഒരുപാട് വെറൈറ്റി പേരകൾ ഇപ്പോൾ വാങ്ങിച്ചാൽ കിട്ടുന്നുണ്ട്. തായ്ലൻഡിൻ്റെയും അതുപോലെ തായ് പിങ്ക് പേര, പിന്നെ കിലോ പേര, വി എൻ ആർ, അങ്ങനെ നല്ല നല്ല പേര ഐറ്റംസ് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങി വെച്ചാൽ അധികം ഉയരത്തിൽ പോവില്ല, നല്ല ഫ്രൂട്ടും കിട്ടും. അടുത്തത് ബേറാപ്പിള്. ബേറാപ്പിൾ എന്ന് വെച്ചാൽ ഇളന്തപ്പഴം. ഇളന്തപ്പഴം പെട്ടെന്ന് കായുണ്ടാകുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. അധികം ഉയരത്തിൽ പോവില്ല.
നമ്മൾ നമുക്ക് ഒതുക്കി വളർത്താൻ പറ്റുന്നത്. അതിൻ്റെ ചില്ലകളൊക്കെ ഒടിഞ്ഞ് ഇനിയിപ്പോൾ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങി ഒരുപാട് ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ താങ്ങ് കൊടുക്കേണ്ടി വരും. അതിൻ്റെ ചില്ലകൾക്കൊരു ബലമില്ലാത്ത പോലെയാണ്, നിറയെ കായ ഉണ്ടാവും. ഒരു കുറ്റിച്ചെടിയായിക്കാണ്ടൊക്കെ അങ്ങനെയൊക്കെ കായ ഉണ്ടാവുന്നത്, നിറയെ കായ ഉണ്ടാവും ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ വളം ഏത് ഫ്രൂട്ട് plant ആണെങ്കിലും നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി അതൊക്കെ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പരിചരിച്ച് നോക്കിയാൽ നമുക്ക് ഫ്രൂട്ട് ഉണ്ടായിരിക്കും, ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഇതും അധികം ഉയരത്തിൽ പോകാത്തൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉയരത്തിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഈ അതും ഈ ഫ്രൂട്ട് പ്ലാന്റും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്, നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ വൈറ്റ് ഞാവൽ എന്ന് പറയുന്ന ഈ ഫ്രൂട്ട്. ഇത് നമ്മൾ നഴ്സറി, ഈ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് പോയാൽ കിട്ടും കേട്ടോ. നല്ല വിശ്വസനീയമായ നഴ്സറി എന്ന് പറയുമ്പോൾ നമുക്ക് ഏതാ കണ്ടാൽ മനസ്സിലാവുന്നില്ല, എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് വാങ്ങിക്കുക. അപ്പോൾ ഇതും വൈറ്റ് മൾബറി, അതും പിന്നെ നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വേണമെങ്കിൽ വെക്കാം. അധികം ഉയരത്തിൽ പോകില്ല, പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവും ചെയ്യും. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. അപ്പോൾ വർഷത്തിലൊരു മൂന്നോ നാലോ തവണയൊക്കെ ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട് ഈ വൈറ്റ് ഞാവൽ. അത്യാവശ്യം മധുരമൊക്കെ ഉള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ബനാ ബനാന സപ്പോട്ട. ഇപ്പം സപ്പോട്ടയിൽ നല്ലൊരു വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. അതേപോലെ ജംബോ തായ് ജംബോ സപ്പോട്ട, അത് അതൊക്കെ. പിന്നെ കലാപതി, അതൊക്കെ നല്ല നല്ല സപ്പോട്ടകളാണ്. സീസണില്ലാതെ ഉണ്ടാവുന്നതാണ്. ഒരു സീസണൊന്നുമില്ല, എന്നും കായ ഉണ്ടാവും ചെയ്യും. ഈ ബനാന സപ്പോട്ടൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം ഉയരത്തിൽ പോകൂല മരം. പിന്നെ അതുമല്ല, ഇതിൽ സാധാ സപ്പോട്ടൻ്റെ പോലെ നിറഞ്ഞ് കായ്ക്കൂല, എന്നാലും ഇതിൻ്റെ ഉള്ള കായ്കൾ നല്ല വലിപ്പമുള്ളതും നല്ല സൈസുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മരം നിറയെ കായ്ച്ചില്ലെങ്കിലും ഉള്ള ഫ്രൂട്ട് നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുകളാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങി വെക്കുമ്പോൾ ബനാന സപ്പോട്ട വാങ്ങി വെക്കുന്നതോട് കൂടി തന്നെ കാലാപതിയോ അങ്ങനത്തെ വേറെ ഒരു രണ്ട് ഐറ്റം സപ്പോർട്ടും കൂടി വാങ്ങി വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം സപ്പോട്ട നല്ലൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ മാവിനത്തിൽ അധികം ഉയരത്തിൽ പോവാത്ത മാവിനം പറഞ്ഞാൽ തായ്ലൻഡ് ഓൾ സീസൺ മാവ് അധികം ഉയരത്തിൽ പോവില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓൾ സീസണാണ്, എന്നും കായ്കളാണ്. മറ്റേ നമ്മുടെ നാട്ടിലുള്ള മാവുകളൊക്കെ പറഞ്ഞാൽ ഒരു സീസണിൽ മാത്രമേ ഉള്ളൂ ആണല്ലോ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് എന്നും ഇതിൽ കായും പൂക്കുകയും കായും ചെയ്യുന്ന അതുപോലെ തന്നെ ഒരു മാവിനാണ് കോട്ടയപ്പറമ്പൻ മാവെന്ന് പറയുന്നത്. അത് നല്ലൊരു പിന്നെ ഒരു സീസണില്ലാതെ ഉണ്ടാവുന്ന ഒരു മാവിനത്തിൽ പെട്ടതാണ് കോട്ടയപ്പറമ്പൻ മാവും. അപ്പോൾ അത് ഉയരത്തിൽ അത്ര വലിയ ഉയരത്തിൽ നമുക്ക് ചട്ടിയിലോ ഒക്കെ ഡ്രമ്മിലൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ. സ്ഥലപരിമിതി ഉള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ വെക്കാം. പക്ഷേ നമ്മൾ പിന്നെ ഇപ്പോൾ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ നിലത്ത് വെക്കുന്നില്ലേ, കാരണം കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധ അതിന് കൊടുക്കണം. കാരണം ആ ഒരു ചട്ടിയിൽ നിന്നും ആ ഒരു ഡ്രമ്മിൽ നിന്നും കിട്ടുന്നൊരു വളം മാത്രമേ അതിന് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്ത് കൊടുക്കണം. പിന്നെ അത് നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ് ചാമ്പ. ചാമ്പയിൽ നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ തായ്ലൻഡ് റെഡ് ചാമ്പ, അത് നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ പിന്നെ ഗ്രീൻ ചാമ്പ, അതൊക്കെ നല്ല നല്ല മധുരമുള്ളതും പിന്നെ കഴിക്കാൻ ടേസ്റ്റുള്ള ഇനങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങി വെക്കുകയാണെങ്കിൽ ആ ഒരു ഇനമൊക്കെ ചാമ്പകൾ വാങ്ങി വെച്ചാൽ നമുക്ക് വെട്ടി ഒതുക്കി നിർത്താൻ കഴിയും. ഈ ചാമ്പേനൊക്കെ വെട്ടി ഒതുക്കി നിർത്തിയാലും ബുഷായി നിൽക്കുകയും ചെയ്യും, നിറയെ കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ചാമ്പൊക്കെ പ്രത്യേകിച്ച് കുറച്ച് അത്യാവശ്യം വെയിൽ കിട്ടുന്ന അടുത്ത് വെക്കുക. പിന്നെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുക. എന്നാൽ ഫ്രൂട്ടിനൊക്കെ കുറച്ച് മധുരം ഉണ്ടാവും. നന്നായിട്ട് വെള്ളം പോലുള്ള സ്ഥലത്തൊന്നും അത് പ്ലാന്റ് ചെയ്യാതിരിക്കുക, അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചാമ്പയിനും അങ്ങനെ അധികം ഉയരത്തിൽ പോകാതെ വെക്കാൻ പറ്റിയൊരു plant തന്നെയാണ്. അടുത്തത് നമുക്ക് അധികം ഉയരത്തിൽ പോകാത്തതും ഒരു ചട്ടിയിലോ ഒക്കെ വലിയ ചട്ടിയിൽ വരെ വെക്കാവുന്നതുമായ ഒരു പ്ലാന്റുകളാണ് ഈ മൾബറി. മൾബറി ഇഷ്ട ചിലർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് മൾബറി എന്ന് പറയുന്നത്. ഈ മൾബറി പല ടൈപ്പ് ഉണ്ട്. വൈറ്റ് മൾബറി, ബ്ലാക്ക്, റെഡ്, നാടന്, പാകിസ്ഥാൻ മൾബറി, ബ്രസീലിയൻ മൾബറി, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. അതിൽ ബ്രസീലിയൻ മൾബറി ടേസ്റ്റും കുറച്ചുകൂടി വലിപ്പമുള്ള മൾബറിയാണ്. അപ്പോൾ ഈ ബ്രസീലിയൻ മൾബറി മധുരം കുറച്ചും കൂടി കൂടുതലുള്ളതും ആറിഞ്ചോളം വലിപ്പമുള്ളതുമാണ് ബ്രസീലിയൻ മൾബറി എന്ന് പറയുന്നത്. പിന്നെ ഒരു ഓൾ സീസൺ ഫ്രൂട്ടും കൂടിയാണ് ഈ മൾബറി എന്ന് പറയുന്നത്. ഇതാണ് അത്തി. അത്തിയെ നമുക്ക് ഒരു ചട്ടിയിലോ വലിയ ചട്ടിയിലൊക്കെ വെച്ചാൽ തന്നെ ഫ്രൂട്ട് ഉണ്ടാവും. അധികം കാലതാമസമൊന്നുമില്ല, പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ് അത്തി എന്ന് പറയുന്നത്. അത്തിയിൽ ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. അതിൽ നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അത്തി നല്ലൊരു വെറൈറ്റിയാണ്. അതിൽ ഇസ്രായേൽ അത്തി പഴുത്താൽ ആദ്യം പച്ച കളറായിരിക്കും, പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറിൽ ആവും. അപ്പോൾ കുറച്ച് നല്ല വലിപ്പമുള്ള പിന്നെ പഴമാണ് ഈ ഇസ്രായേൽ അത്തീൻ്റേത്. അപ്പോൾ വെക്കുകയാണെങ്കിൽ ഇസ്രായേൽ അത്തി അത്തി കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ ലോങ്ങന്, അതും ഈ പറഞ്ഞ പോലെ അധികം ഉയരം വെക്കാത്തൊരു വെറൈറ്റി, പ്രത്യേകിച്ച് വൈറ്റ് ലോങ്ങന്, റൂബി ലോങ്ങൻ എന്നൊക്കെ പറയുന്ന വെറൈറ്റികൾ. ഈ ലോങ്ങന് കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടാണെങ്കിലും നിറയെ കായ്ക്കും. നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വെക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വെയിൽ ആവശ്യമാണ്. അപ്പോൾ അതിലൊക്കെ വെച്ചാൽ തന്നെ പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാവും. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ ഫ്രൂട്ട് ഉണ്ടാവും. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ വൈറ്റ് ലോങ്ങനൊക്കെ പെട്ടെന്ന് കായ ഉണ്ടാവും. ഒരു ഓൾ സീസണും കൂടിയാണ് ഈ വൈറ്റ് ലോങ് എന്ന് പറയുന്നത്. അധികം ഉയരമൊന്നും വെക്കാതെ നിറയെ കായ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു കായകളാണെങ്കിലും നിറയെ കായ ഉണ്ടാവും. നല്ല മധുര വൈറ്റ് ലോങ്ങനൊക്കെ നല്ല മധുരം ചെറിയ സീഡൊക്കെയാണ് ഉള്ളത്. വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. അപ്പോൾ ലോങ്ങൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ ping pong, diamond river, double longan, red longan, അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ ഉയരത്തിൽ പോവാത്തതും പെട്ടെന്ന് കായ്ക്കുന്നതുമായ വെറൈറ്റിയാണ് ഇപ്പോൾ ഈ വൈറ്റ് ലോങ്ങന്, റൂബി ലോങ്ങന് എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ ഇതാണ് മരമുന്തിരി. മരത്തിൽ നിറയെ മുന്തിരി കായ്ച്ചു കിടന്നാൽ എങ്ങനെ, അതുപോലെ കായ്ച്ചു കിടക്കുന്ന ഒരു ഫ്രൂട്ടാണ് മരമുന്തിരി അഥവാ ജബോട്ടിക്കാബ എന്ന് പറയും. അപ്പോൾ ഈ ജബോട്ടിക്കാബയിലും നല്ല ഫ്രൂട്ട് ഒരുപാട് വെറൈറ്റീസുകൾ വരുന്നുണ്ട്. അതിൽ റെഡ് ഹൈബ്രിഡ് നല്ല ഫ്രൂട്ടാണ്. അതൊരു വലിയ ഫ്രൂട്ടുകളാണ് ഉണ്ടാവുക റെഡ് ഹൈബ്രിഡ്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ റെഡ് ഹൈബ്രിഡ് വാങ്ങിക്കാൻ നോക്കുക. പിന്നെ പ്രിക്കോസി, അതും നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതും പെട്ടെന്ന് കായ ഉണ്ടാവും. അപ്പോൾ ഈ റെഡ് ഹൈബ്രിഡ് പ്രിക്കോസി അതൊക്കെ നല്ല നല്ല വെറൈറ്റീസാണ്. വലിയ ഫ്രൂട്ടാണുള്ളത്. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വലിയ ഫ്രൂട്ടുള്ളത് തിരഞ്ഞെടുത്താൽ കുറച്ചും കൂടി ഉപയോ ഉപകാരപ്പെടും നമുക്ക്. പിന്നെ അധികം ഉയരം വെക്കാത്ത നല്ലൊരു പഴച്ചെടിയാണ് സ്വീറ്റ് ലൂവി. ഇതിനും ഒരു നല്ല വെറൈറ്റീസുകളുണ്ട്. ഒരു പ്ലം കഴിക്കുന്നൊരു ടേസ്റ്റിലൊക്കെയാണ് ഈ സ്വീറ്റ് ലൂവി വരുന്നത്. ഇതും കുഞ്ഞു കുഞ്ഞു പഴങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റും. നല്ല ബ്ലാക്ക് കളറിലാവുമ്പോൾ റെഡ് കഴിഞ്ഞ് ഒരു ബ്ലാക്ക് കളറിൽ വരും. അപ്പോഴാണ് നമ്മൾ പിന്നെ മൂത്ത് പഴുത്ത് പാകമായി കഴിക്കേണ്ടത്. അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതിന് വലിയ പഴവും ചെറിയ പഴവും ഉള്ളതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇല നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വലിയ പഴമാണോ ചെറിയ പഴമാണെന്ന്. അപ്പോൾ നീളം കൂടിയ ഇലകളാണ് വലിയ സ്വീറ്റ് ലോവിൻ്റെ ഇല. അപ്പോൾ തായ്ലൻഡ് സ്വീറ്റ് ലൂമിയാണ് നല്ലത്. അപ്പോൾ അതിൽ കുറച്ചുകൂടി വലിയ പഴങ്ങളും ആയിരിക്കും, നന്നായിട്ട് കായ ഉണ്ടാവും ചെയ്യും. ഒരു സീസണില്ലാതെ കായ ഉണ്ടാവും ചെയ്യുന്നതാണ് ഈ സ്വീറ്റ് ലൂമി എന്ന് പറയുന്നത്. ഇതിൽ കുഞ്ഞ് ചെറിയ സ്വീറ്റ് ലൂവി വരുന്നത് പറഞ്ഞാൽ ഓൾ സീസണും അല്ല. പിന്നെ ഇതിൻ്റെ തളിര് എന്ന് പറഞ്ഞാൽ ഒരു റെഡ് കളറ് ഒക്കെ ആ ഒരു കട കളറിലാണ് ഈ ചെറിയ സ്വീറ്റ് ലൂവിൻ്റെ തളിര് വരുന്നത്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ തായ്ലൻഡിൻ്റെ വലിയ സ്വീറ്റ് ലൂവി തന്നെ വാങ്ങിക്കാൻ നോക്കുക. അതാവുമ്പോൾ ഓൾ സീസണും ആയിരിക്കും, കുറച്ചുകൂടി വലിയ പഴങ്ങളും ആയിരിക്കും, എല്ലായ്പ്പോഴും കായ ഉണ്ടാവും ചെയ്യും. അപ്പോൾ വാങ്ങിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കുക. അപ്പോൾ അധികം ഉയരത്തിൽ പോകാത്തതായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളാണ് ഇതെല്ലാം. നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെക്കാൻ വെക്കാൻ പറ്റിയ ഫ്രൂട്ട് പ്ലാന്റുകളാട്ടോ. ഇനിയിപ്പോൾ സ്ഥലം കുറവുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഡ്രമ്മിലും ചട്ടിയിലോ ആണെങ്കിൽ ഇപ്പോൾ നിലത്താണെങ്കിലൊക്കെ ആണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്തതിന് നന്നായിട്ട് പരിചരിക്കണം. അപ്പോൾ ഇനിയുണ്ട് കുഞ്ഞു കുഞ്ഞു പഴങ്ങളുള്ള മിറാക്കിള്, ഇസ്രായേൽ ഓറഞ്ച്, ബറാബ, അരസാബോയ്, അങ്ങനെ ഒരുപാട് പഴങ്ങൾ ഇനിയുണ്ട്. അതൊക്കെ കുഞ്ഞു കുഞ്ഞു പഴങ്ങളുമാണ്, പുളിയുള്ളതും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.